നെടുങ്കണ്ടം കോൺഫിഡൻസ് കോളേജിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം കോൺഫിഡന്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ, പൂക്കള മത്സരം, ഓണപ്പാട്ട് എന്നിവ ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടത്തി. തുടർന്ന് ഓണസദ്യയും ഒരുക്കിയിരുന്നു. ആഘോഷ പരിപാടികൾ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഡയറക്ടറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ എം എസ് മഹേശ്വരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ആർ സുരേഷ്, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷിജു ഉള്ളിരുപ്പിൽ, ദർശന വിജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശോഭന വിജയൻ, ഷിഹാബുദ്ദീൻ ഈട്ടിക്കൽ, ഷാൻഡി ബിജോ, പ്രിൻസിപ്പാൾ ശിവരാമ സിംഹ, അനു ലിജോ തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.